എന്താണ് കിണിക്കുന്നേ? ഏ, നീ വല്ലതും കണ്ടോ?
ഞാക്ക് കാണാൻ പറ്റിയില്ല അമ്പ്രാ. തമ്പ്രാ കണ്ട ഓള് തുണി അയക്കുന്നത്?
എന്ത്? പോടാ പോടാ. എടാ അവിടെ വന്നേ. ഞാൻ അവളുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കി നീ ആരോടും പറയണ്ട കേട്ടോ. കേട്ടോ?
ഞാള് കേട്ട്
എന്ത്?
തമ്പ്രാ മംഗലം കഴിക്കാൻ പോണ ഓളാണല്ലേ പെണ്ണ്.
നീ കൂടുതൽ കിന്നരിക്കൊന്നും വേണ്ട. നിനക്ക് പൈസ വല്ലതും വേണോ?
പൈസ ഒന്നും വേണ്ട, ഒരു പഴയ കുപ്പായം ഇടണമെന്ന് തമ്പുരാന്റെ വലിയ പുതിയുണ്ട്.
പിന്നെ ആ ഞാൻ തമ്പ്രാട്ടോട് പറഞ്ഞോളാം, മേടിച്ചോ. ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ ചാട്ടയ്ക്ക് വീക്കും ഞാൻ. ആ
കരളെ, എന്റെ മനസ്സിലെ കുരുത്തോല പന്തലിൽ നമ്മൾ ഒന്നാവുന്ന നാളും കാത്ത് കഴിയാണ് ഞാൻ. ആയിരം മുത്തങ്ങൾ കൊണ്ട് പൊതിഞ്ഞ ഈ കരിവളകൾ ഇതണിഞ്ഞ് നിന്നെ കാണുമ്പോൾ താളമേളങ്ങളുടെ ഉത്സവമായിരിക്കും എന്റെ മനസ്സിൽ. നിന്റെ ശ്രീകൃഷ്ണേട്ടൻ.
ആഹാ, ഞാറ് പൊലിച്ചേ മക്കള് വന്നേ കൊയ്തെടുത്തേ, തമ്പുരാന്റെ മക്കള് കൊയ്തെടുത്തേ പെണ്ണിനെ കണ്ടേ. ആഹാ,
വളയും മാലയും കൊടുത്താലൊന്നും ആ പൊണ്ണിന്റെ മനസ്സ് മാറില്ലെന്നാ തത്ത പറയുന്നത്.
എന്നാ പിന്നെ ഞാക്കോളം മംഗലം കഴിക്കാൻ വേറെന്താ ബൈന്ന് തത്തയോട് ചോദിക്കടോ.
തിമ്മയ്യന്റെ കണ്ണി കാണുന്നത് വെച്ച് നോക്കിയാല് നേരായ വഴിക്കൊന്നും നടക്കില്ല.
ബൈ കുറച്ച് വളഞ്ഞാലോ ഞാക്കോളം മംഗലം കഴിക്കാൻ പറ്റിയാ മതി.
അതിനൊരു വഴിയേ ഉള്ളൂ. ഈ നാട്ടിൽ കല്യാണം കഴിക്കാത്ത ആണുങ്ങളോട് നീ എന്ന് പറ അവളെ കെട്ടരുതെന്ന്. അങ്ങനെ ആരെയും കിട്ടാതാവുമ്പോ അവള് നിന്നെ കെട്ടും.
ഈ തത്തക്കെന്ത് വില വരൂ?
തത്തേ വിക്കില്ല, തിമ്മയ്യന്റെ പുഴപ്പ.
വിൽക്കണ്ട, ഞാളിതിനെ കൊന്നാൽ എത്ര പൈസ തരണമെന്ന് അറിയാനാ. ഇഞ്ഞീന്റെ തത്തയും കൂടി ഞാളെ പെണ്ണിനോട് ഓരോ വേണ്ടാതീനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൊന്ന് പൊട്ട കൊളത്താക്കുന്ന നായേ.
ഇതാ പറഞ്ഞ സാധനം കരിവള.
എന്താ
ഇനി ഇതിട്ടില്ലാന്ന് വെച്ചിട്ട് കല്യാണവും കളവാണോ എന്ന് മുടങ്ങണ്ട.
എന്തായാലും വാങ്ങിട്ട് വന്നില്ലേ, എന്റെ കയ്യിലൊന്ന് ഇട്ട് തന്നൂടെ?
എന്നിട്ട് വേണം ആരെങ്കിലും കണ്ടിട്ട്. അമ്മ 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 അമ്മ
കാർത്തുമ്പി, നീ അമ്പലത്തിലേക്ക് വരുന്നെങ്കിൽ വേഗം വന്നോളൂ.
പെങ്ങളെ, കാളക്കാരൻ വേലയും വന്ന് ഇവിടെ തന്നെ നിൽക്കാൻ വരണം. ഞാൻ ഇപ്പൊ വരാം.
ആ ആ.
അസലായിട്ടുണ്ട് വളകളെ. തുമ്പിയുടെ കൈക്ക് നല്ല ചേർച്ച. ഇത്രയും ചന്തം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അപ്പോ കണ്ടുല്ലേ? ഇതൊക്കെ വാങ്ങിയിട്ട് വരാമെങ്കില് കയ്യിലൊന്ന് ഇട്ട് തന്നാലെന്താ? ഒരു മൊരടനാ.
മൊരടനാണെങ്കിലും ഇഷ്ടല്ലേ?
ഇഷ്ടമില്ലെങ്കി പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പറയോ?
മൊരടനായിട്ടൊന്നും അല്ല തുമ്പി, സമയമായിക്കോട്ടെ എന്ന് കരുതിട്ടാ. പിന്നെ എന്തിനാ കരിവള? അസല് പൊന്നുംവള ഇട്ട് തരില്ലേ? കർക്കിടകം കഴിയുന്നവരെ ഒന്ന് കാത്തിരുന്നാ മതി, കല്യാണം ഇങ്ങ് ഓടിയെത്തും.
இல்ல கொடுக்க மாட்டேன். என்ன என்ன நீங்க தட்டேன்னு சொல்லிட்டு.
ഇത് കാളയല്ല, ആനയാ. ഒരാനയല്ല, അഞ്ചാന. അഞ്ചാനയിലെ പണിയെടുക്കുന്ന ഇരുമ്പങ്കാള, കാച്ചാങ്കുറിശിക്കാള, മാടമ്പി ശ്രീകൃഷ്ണൻ തമ്പുരാന്റെ മുത്തുക്കാള. വായി തുറന്ന് നോക്കി മൈതാനം പോലത്തെ നെറ്റി കണ്ടോളി, ചക്കച്ചോള പോലത്തെ തുമ്പപ്പൂ പോലത്തെ പല്ല് കണ്ടോളി, എട്ട് പല്ല് കണ്ടോളി.
നിനക്കണ പൊണ്ണ് തന്നെ കിടക്കും. പക്ഷെങ്കില് കർക്കിടകക്കാറ് പോണവരെ ഈ കാര്യം ആരോടും മിണ്ടണ്ട.
അതെന്താ?
വാവ് കഴിഞ്ഞാല് പൊന്നും പണ്ടൊക്കെ വാങ്ങിച്ചോളി. പക്ഷെങ്കില് പൊണ്ണ് കിട്ടപ്പോലും വാ കൊണ്ട് മിണ്ടണ്ട.
വാ ഉണ്ടല്ലോ, പ്രശ്നം കൊണ്ടാ അവിടെ മിണ്ടുന്നേ.
എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ എഴുതി ചോദിച്ചോളി. തത്തമ്മ അങ്ങനെയാണ് പറയണത്. ഇപ്പൊ പുറത്തറിഞ്ഞാല് തമ്പുരാൻ നിനക്കിന് പൊണ്ണ് വേറെ കേക്ക് പോവും.
ആ, അത് ശരി. അവളുടെ വീട്ടുകാർക്ക് അത്ര താല്പര്യം കാണില്ല.
തത്തമ്മ പറഞ്ഞു, തിമ്മയ്യ പറഞ്ഞു.
താത്തമ്മ പറഞ്ഞല്ലേ അച്ചട്ട തമ്പ്ര, ഞാളോട് പറഞ്ഞല്ലേ മുറക്ക് നടന്നിരിക്കണ.
ആ
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
കായത്തിനുണ്ടല്ലോ അണ്ണയ്യ, കൂട്ടിയച്ചോ, നമ്മളെ മംഗലത്തിന് വേണം.
ഈ കാശ് വേണമെങ്കിൽ നീ തമ്പ്രാനെ കെട്ട്. ഇത് അങ്ങേരുടെ
തമ്പ്രാൻ തത്തേന്റെ അടുത്തുണ്ട്.
സത്തേ.
ആ തിമ്മയ്യന്റെ തത്ത. തത്ത പിന്നെയും പറഞ്ഞു നമ്മളെ മംഗലം നടക്കും. ഊരിലെല്ലാരും എന്താ പറയണെന്നറിയാ? അണ്ണയ്ക്ക് ഞാളെ പോലെ രണേ കിട്ടൂലെന്ന്. ചുന്ദരനും ചുന്ദരിയും.
നിന്ന് ചിണുങ്ങാതെ പൊടി. പലരും കേട്ടാ ഒരു ചുന്ദരനും ചുന്ദരി.
എന്താടാ ഒരു ശൃംഗാരം? ഏ, ഇതങ്ങ് ഉറപ്പിക്കട്ടെ.
അയ്യടാ, എനിക്കങ്ങ് വേണ്ട.
അവക്ക് എന്താടാ ഒരു കുറവ്?
എന്താ കാത്തുവേട്ടത്തേക്ക് ഒരു കുറവ്?
അവളുടെ കാര്യം മിണ്ടിപ്പോരുത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഈ കാര്യം മിണ്ടരുത്. ഇത് മിണ്ടി അത് മിണ്ടും, ഇത് മിണ്ടായിരുന്നു അത് മിണ്ടൂല, അത്ര തന്നെ.
ആ ആ അപ്പക്കാളെ എവിടെ?
എന്നാ കാശ് പിടി. ആ
ഡാ അപ്പക്കാളെ,
വീട് വരെ ഒന്ന് പോയിട്ട് വരാം. പെങ്ങളുടെ കാര്യം ഒന്ന് ഉറപ്പിക്കണം.
ആ പെണ്ണിന്റെ കുഴച്ചിലിത്തിരി അധികമുണ്ട്.
ഏ,
ഒന്ന് രണ്ട് ദിവസമായി ഞാൻ നോക്കുന്നു.
അതിന് നിനക്കെന്താ?
എനിക്കൊന്നുമില്ല. പിന്നെ മടങ്ങുമ്പോ ഒരു സാധനം കൊണ്ട് തരുമോ?
എന്താ
കുറച്ച് കരിവള. കരിവള ഇട്ടാ കല്യാണം വേഗം വരുന്ന ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.
ഇനി അതില്ലാത്ത എന്റെ ഒരു കുറവേ ഉള്ളൂ. എനിക്ക് വേറെ പണിയുണ്ട് പെണ്ണേ.
ഏ,
ഞാൻ നിന്റെ ബാല്യക്കാരനൊന്നുമല്ല.
എന്തു പറ്റി?
ഞാനൊരു വഴിക്ക് പോകുന്നുണ്ടെന്നും പറയുന്നില്ല.
എന്തു പറ്റി?
ഒന്നും പറ്റിയില്ല.
എന്തു പറ്റി?
ഒന്നുമില്ല. മടങ്ങി വരുമ്പോ ഇത്തിരി കരിവള വാങ്ങിട്ട് വരാൻ പറ്റുമോ ചോദിച്ചു.
ഓ,
അതിനായി തുള്ളല്. കാട്ടുപോത്താ, തനി കാട്ടുപോത്ത്.
അതിനെന്താ, ഇതൊക്കെ എന്നോട്.
എന്നാ തമ്പ്ര നമുക്കൊരു സദ്യ.
ആ, എന്തൊക്കെ ഉണ്ടോ?
ഓ
തന്റെ തത്തയുടെ നാവ് കൊള്ളാം.
ഓ
എന്റെ വക കുറച്ച് പാലും പഴവും വാങ്ങിച്ചു കൊടുക്കും.
ഓ ഓ തമ്പ്ര.
ഏ, ആ,
ഓന്റെ തത്ത നേര് പറയില്ല അമ്പ്ര.
ആര് പറഞ്ഞു?
ഞാള് പറയുന്നു.
ആ,
നേര് പറയുന്ന തത്തയായിരുന്നേല് എല്ലാരും കൂടി തമ്പ്രാനെ ചതിക്കണ കാര്യം ആ തത്ത എന്താ പറയാത്ത?
എന്നെ ചതിക്ക്? ആര്?
ഞാള് പറയൂല അമ്പ്ര. പറഞ്ഞാലും തമ്പ്രാൻ വിശ്വസിക്കൂല.
എന്താന്ന് വെച്ചാ പറഞ്ഞു തുടങ്ങടാ.
ഞാള് പറയൂല അമ്പ്ര. കണ്ണ് കണ്ടതും കാത് കേട്ടതും മുഴുക്ക പറയാന് ഞാക്ക് പേടിയമ്പ്ര. ഞാളൊന്നു പറയാ, ഇക്കണ്ട കാലം മുഴുക്ക തമ്പ്രാൻ പാല് കൊടുത്ത ഒരു പാമ്പിനാ. മാണിക്ക് ഓനൊരു കരിമൂർക്കന.
മാണിക്കിനെ പറ്റി വല്ലതും പറഞ്ഞാണ്ടല്ലോ അടിച്ചു നിന്റെ കൊന്നു ഞാൻ.
കൊന്നോളി അമ്പ്ര. തമ്പ്രാന്റെ കൈ കൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് സന്തോഷമുള്ളു. എന്തായാലും നേര് പറഞ്ഞിട്ട് ഞങ്ങൾ മരിച്ചോളാം. തമ്പ്രാന്റെ മംഗലം നടക്കൂല അമ്പ്ര.
നടക്കൂലേ?
ഓ നടത്തൂല അമ്പ്ര. ഈ കണ്ണോണ്ട് ഇയാള് കണ്ട്, ഈ കാതോണ്ട് ഇയാള് കേട്ട് ആ മാണിക്കനോളെ പിടിച്ച് മൊത്തം കൊടുത്ത അമ്പ്ര.
അപ്പൊ കാണേ,
തമ്പ്രാൻ ഞാളെ ദൈവ. അപ്പക്കാൾ അമ്പ്രാനോട് നേരെ പറയും, തമ്പ്രാന് മംഗലം കഴിക്കുന്നതിൽ നല്ലത് ഏതെങ്കിലും കൈതേനെ കഴിക്കുന്നതെന്ന് ഓനോളോട് പറഞ്ഞു. തമ്പ്രാന്റെ കയ്യിലുണ്ടായിരുന്ന പിക്കപ്പ് എന്ന് പറയുന്ന എന്തോ ഒരു സാധനം പോയി, അതുകൊണ്ട് മക്കൾ ഉണ്ടാവില്ല എന്ന് ഓൻ പറഞ്ഞു. അത് കേട്ട് ഞാളെ നെഞ്ചു കത്തിപ്പോയി അമ്പ്ര.
സത്യമാണോ നീ പറയുന്നത്?
ഓനെ ഞാളെ കൂട്ടി നിർത്തി ചോദിക്കാം അമ്പ്ര. അപ്പൊ അറിയാല, ഓനെ കെട്ടിപ്പിടിച്ച് ചോള് പറയാ എന്നാ ഒളിച്ചോടാന്ന്. അപ്പൊ ഓൻ പറഞ്ഞ് അങ്ങനെ വേണ്ട, പൂട്ടി കുത്തി തുറന്ന് പൈസയും പണ്ടോ എടുത്തിട്ട് ഒളിച്ചോടാന്ന്. ഇതിന്നോ ഇന്നലെയോ തുടങ്ങിയല്ല അമ്പ്ര. പെണ്ണ് ബാവ ആ മാണിക്കനോളെ പറഞ്ഞ് മയക്കിയതാ.
അപ്പൊ അപ്പൊ ഇത്രയും കാലം അവരെന്നെ കളിപ്പിക്കുകയായിരുന്നു. അവനും അവളും കൂടെ എന്റെ മുമ്പിൽ നാടകം കളിക്കുകയായിരുന്നു. നന്ദി കെട്ട നായേ.
ചോറ് കൊടുത്ത കൈക്ക് കടിച്ച നായിന്റെ മോന്റെ പല്ലടിച്ച് കഴിക്കണം പ്ര. എന്നിട്ട് ഓടിക്കണം. നമ്മളെ പൊരക്കുന്നല്ല, ഈ നാട്ടിൽ നിന്ന് ഓടിക്കണം. തമ്പ്രാൻ ഒരൊറ്റ അപ്പന് പറഞ്ഞാണെങ്കിൽ അതാ ചെയ്യേണ്ടത്.
വേണ്ട, ഇപ്പൊ വേണ്ട. ഒന്നിനെ എനിക്ക് വേണം. ഇനി അതെന്റെ വാശിയാ. മറ്റേതിനെ എന്ത് ചെയ്യണമെന്ന് ആ കുറ്റക്കാരൻ എന്റെ ഒരു ബാല്യക്കാരനായതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനമെടുക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഗാന്ധാരി അമ്മയും മറ്റ് പ്രമാണിമാരും ചേർന്ന് ആലോചിച്ച് വേണ്ടത് ചെയ്താൽ മതി.
കുയിലിപ്പെണ്ണിനെ പിഴപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം മാണിക്യനാണെന്ന് ബോധ്യായ നിലയ്ക്ക് അവൻ തന്നെ മിന്നുകെട്ടി തെറ്റ് തിരുത്തണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം.
ആരുടെ ബുദ്ധിയാണ് ഈ ഗർഭത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ കെട്ടിക്കൊള്ളാം. ഞാൻ പിഴപ്പിച്ച പെണ്ണിനെ ഞാൻ തന്നെ വേണമല്ലോ കെട്ടാൻ. ഞാൻ കൂടെ പാർക്കാം. ഇവൾക്ക് ചെല്ലും ചെലവും കൊടുക്കാം. ഗർഭമുണ്ടെങ്കിൽ ഇവള് പ്രസവിക്കുമല്ലോ, അപ്പൊ ഞാൻ കെട്ടാം. അഥവാ ഗർഭമില്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ലാത്തൊരു പെണ്ണിനെ ഭാര്യയാക്കി ഇനിയുള്ള കാലം മുഴുവൻ ജീവിക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും പറയോ? നാട്ടുകൂട്ടത്തിന്റെ തീരുമാനത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നോട് അല്പം കരുണ കാണിക്കണം.
മാണിക്യന്റെ അപേക്ഷ ന്യായമാണെന്ന് തോന്നുന്നതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
അല്ല, അതെ, അല്ല,
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എനിക്കൊന്നും കേൾക്കാനില്ലെങ്കിലോ? ഇത്രയും വൃത്തികെട്ട ഒരുത്തനെയാണല്ലോ കൂടെ കൊണ്ടിടുന്നെന്ന് ആലോചിക്കുമ്പോ എന്റെ തൊലി ഉരിയുക.
തമ്പ്രാൻ ചേട്ടാ,
ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. തീർന്നു എല്ലാം. പഴയ ബന്ധവും പറഞ്ഞ് മേലില്ല പടി ചവിട്ടിയാലുണ്ടല്ലോ. പോടാ.
എനിക്കറിയായിരുന്നു എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന്, പക്ഷെ ഇത്രയും വിചാരിച്ചില്ല.
നാണക്കേട്. നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ വയ്യണ്ടായില്ലേ? താൻ കിടന്നിങ്ങനെ കരഞ്ഞിട്ടെന്താ കാര്യം? ഇനിയെങ്കിലും തുമ്പി ഒന്ന് മനസ്സിലാക്കണം. സൗന്ദര്യവും പ്രായവും നോക്കിയല്ല മനുഷ്യനെ സ്നേഹിക്കേണ്ടത്, മനസ്സ് നോക്കിട്ടാ. ഞാന് ഒരഹങ്കാരം പറയുകയാണ്.
ദ്രോഹമായി പോയി.
അതെ, എന്ത് ചെയ്യാനാ, ഇപ്പോഴെങ്കിലും തനിനിറം അറിഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഇനിയും വലിയ ദ്രോഹങ്ങൾ അവൻ ചെയ്തേനെ.
ഞാൻ നിന്റെ കാര്യാ പറഞ്ഞത്.
ഞാൻ എന്ത് ചെയ്തു?
സത്യം നിനക്കറിയാതിരിക്കില്ലല്ലോ.
ഓഹോ, പെങ്ങക്ക് നോവുന്നുണ്ടല്ലേ? ഇത്രയും കാലം പെങ്ങളെ എന്ന് പറഞ്ഞു നടന്ന എന്റെ ഉള്ളു കലങ്ങിയപ്പോ പെങ്ങക്ക് നൊന്തില്ല. എങ്ങാണ്ടൊന്ന് വലിഞ്ഞു കയറി വന്ന ഒരു തെണ്ടിയെ കുറിച്ച് ഓർത്താ നിങ്ങക്ക് വേദന അല്ലേ?
എനിക്ക് നീയും മണിക്കുട്ടനും ഒരുപോലെയല്ലേ?
മണിക്കുട്ടൻ അത് നിങ്ങളുടെ ചത്തുപോയ മോനാ. ആ പേര് വിളിച്ചെന്ന് വെച്ചിട്ട് അവൻ നിങ്ങളുടെ മോനാവൂല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിതം തുലച്ച നിങ്ങളുടെ അനിയനാ. അത് മറന്നിട്ട് അവനെ എന്നെ കൂടെ കൂട്ടിയാ കൂടില്ല.
ഇങ്ങനെയൊന്നും നീ ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ.
ഇല്ല, പെങ്ങളെന്നല്ലാതെ ഒരൊറ്റ അക്ഷരം ഞാൻ വിളിച്ചിട്ടില്ല, എനിക്കറിയാം. പക്ഷെ എന്നെ നോവിച്ചവന് വേണ്ടി എന്റെ പെങ്ങൾ കരയുന്ന കാണുമ്പോ എനിക്ക് പൊള്ളും. അത്രയും സഹിക്കാനുള്ള മഹാമനസ്കത ഒന്നും ശ്രീകൃഷ്ണനില്ല.
ഇനി ഞാൻ ഒന്നും പറയുന്നില്ല.
ആ
നിനക്ക് എന്താ തോന്നുന്നെന്ന് വെച്ചാ ചെയ്തോളൂ. ഞാൻ നിന്റെ കൂടെ തന്നെയാ. എനിക്ക് നീ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ.
കണ്ണയ്യൻ കുറിയും കൊണ്ട് വന്നതാ. ആദ്യം തമ്പുരാനാണല്ലോ തരേണ്ടത്.
ആ
മോളെ, ഇത് നിന്റെ കൈ കൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് കൊടുക്ക.
ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല, എന്താണാവോ?
ഇവിടുത്തെ കുയിലിപ്പെണ്ണിനെ നിങ്ങളെ മോൻ കേർപ്പാക്കി. നാട്ടുകൂട്ട ഓനോട് ഓളെ പോരെ കൂടി കൊളാൻ പറഞ്ഞു. തമ്പുരാനിപ്പൊ പുറത്തിറങ്ങുന്നത് തലേ കൂടി മുണ്ട് പൊതിച്ചിട്ട.
വെറുതെ പറയായിരിക്കപ്പാ.
എന്റെ മോൻ അത്തരം വൃത്തികേടൊന്നും കാട്ടൂല തമ്പ്ര.
എന്നാൽ അവൻ തന്റെ മോനല്ലായിരിക്കും. ആ, തന്നോട് ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. ഇത്തവണ മാനം വെറുതെ കറുത്തിട്ടുണ്ടെന്നല്ലാതെ കാര്യമായ വർഷമൊന്നും ഉണ്ടായില്ല. പാടത്ത് പണി തുടങ്ങിയാലേ ചന്തേ ചരക്കെത്തൂ. അതുകൊണ്ട് ഇവളുടെ കല്യാണത്തിന് തരാമെന്ന് പറഞ്ഞിരുന്ന പണം തരാൻ തൽക്കാലം നിവൃത്തിയില്ല.
തമ്പ്ര, അങ്ങനെ പറയരുത് തമ്പ്ര. നേരെ നിശ്ചയിച്ചതും കുറി എഴുതിച്ചതും ഒക്കെ തമ്പ്രാന്റെ വാക്ക് കേട്ടാ.
വാക്ക് തന്നപ്പോ ഞാൻ വിചാരിച്ചോ വർഷം പഴിക്കുമെന്ന്.
മാടമ്പിക്കാര് വാക്ക് പറഞ്ഞാ മാറില്ലെന്ന് തമ്പ്രാൻ തന്നെയല്ലേ പറഞ്ഞത്.
വാക്കല്ലാണ്ട് വല്ല കയ്യും കാലും ഒരു മാറ്റാൻ പറ്റുള്ളൂ. തൊടിയിലും തൊഴുത്തിലും നിൽക്കാൻ ഒരു ചെക്കനെ കൊണ്ട് തന്നെന്ന് വെച്ച് നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ മുഴുവൻ നോക്കിക്കൊള്ളാമെന്ന് ഞാൻ ഏറ്റിട്ടൊന്നുമില്ല. ഇക്കാര്യം പറഞ്ഞ് മേലിനി ഇങ്ങോട്ട് വരിക വേണ്ട.
തമ്പ്രാ
മതിയപ്പാ, ഇത്രയും കേട്ടിട്ട് മതിയല്ലേ പൂജിച്ചത്? ഇനി എന്നെ കെട്ടിക്കാൻ വേണ്ടി തമ്പ്രാക്കന്മാരുടെ കാലൊന്ന് കഴുകി കുടിക്കണ്ട.
അരുത് മോളെ.
അടിയാളന്മാർക്കും ഇല്ലേ അപ്പ നാണോ മാനോ ഒക്കെ? അപ്പ വരണെങ്കി വാ, ഞാൻ പോണു.
അപ്പന് തോന്നുന്നുണ്ടോ ഞാനത്ര തെമ്മാടിയാണെന്ന്?
എന്നാലും അവരത് പറഞ്ഞപ്പോ
അവരും ഇവരും ഒന്നും പറയുന്ന അപ്പൊ നോക്കണ്ട. എനിക്കറിയാം എന്റെ ചേട്ടന് എന്തോ വൈരാഗ്യം വെച്ച് കരിവാരി തേക്കുക. അങ്ങനെയുള്ളവരുടെ അവതാരം കൊണ്ട് എന്നെ കെട്ടിക്കുന്നതിലും ഭേദം അങ്ങ് കൊല്ലുക.
വെറുതെ ഇരുന്ന നിന്നെ ഞാനാ ഓരോന്ന് പറഞ്ഞിളക്കിയത്. നിന്റെ കല്യാണം ഞാൻ നടത്തും. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ നിന്റെ ഉടപ്പുറന്നെന്ന് പറഞ്ഞിരിക്കുന്നത്? പൊങ്കൽ കഴിഞ്ഞല്ലേ തീയതി പറഞ്ഞിരിക്കുന്നത്. അപ്പം കുറി കൊടുത്തു. കടം വാങ്ങിച്ചെങ്കിലും ഞാൻ നടത്തും. പണി ചെയ്ത് വീട്ടാനുള്ള ചങ്കൂറ്റമൊക്കെ എനിക്കുണ്ട്. ധൈര്യമായിട്ട് പൊക്കോ.
மாணிக்கா, உன்னை தேடி காந்தாரி அம்மா வீட்டுல இருந்து யாரோ வந்திருக்காங்க.
ആ മാണിക്കനിരിക്ക്. രാജിയ മാണിക്കനും കുന്ത് ചാപ്പയാക്കി കൊടു. മാടമ്പിപ്പുരയിലെ തമ്പുരാക്കന്മാരുടെ കൂടെ പൊറുത്തതല്ലേ, ഗാന്ധാരിയുടെ പുരയിൽ വന്നിട്ട് ഒന്നും കുറവാക്കണ്ട. ആ പൊങ്കലിഞ്ഞെത്താറായെന്നറിയാലോ.
ഉവ്വ,
ഇക്കുറി മാടമ്പിക്കാരുടെ വണ്ടി ഓടിക്കുന്നത് മാണിക്കനല്ലെന്ന് കേട്ടു.
ആവാൻ തരമല്ല.
എങ്കിൽ ഇവിടത്തെ വണ്ടി ഓട്ടിച്ചൂടെ? ഉം എന്താ
എന്ത് കിട്ടും?
വാത് വെക്കുന്നതിന്റെ പകുതി പോരെ? ആലോചിച്ച് പറഞ്ഞാ മതി.
ആലോചിക്കാനൊന്നുമില്ല. എനിക്ക് പണം വേണം.
പെങ്ങൾ.
നിർത്തണം. ഈ ഓട്ടത്തിൽ ഗിഞ്ചിമുടക്കാരൻ ഞങ്ങളുടെ ആയിരപ്പുറ നിലവും ഇരുന്നൂറ് മൂരികളും നൂറ് കറവ പശുക്കളും വാതുവെക്കുന്നു. തോറ്റാൽ മാടമ്പിക്കാരുടെ മുഴുവൻ സ്വത്തും ഞങ്ങൾക്ക് തന്നിട്ട് നാട് വിട്ടോണം. തയ്യാറുണ്ടെങ്കിൽ വിളിച്ചറിയിക്ക്. മാണിക്യനാണ് ഞങ്ങളുടെ വണ്ടിക്കാരൻ.
വാതുവെക്കാൻ തയ്യാർ. മാത്രമല്ല, മാടമ്പിക്കാര് തോറ്റാൽ ഞാൻ എന്റെ പെങ്ങൾ യശോദാമ്മയെ മൊട്ടയടിച്ച് പുള്ളുകുത്തി കഴുതപ്പുറത്ത് കയറ്റി നാട് ചുറ്റിക്കാം. എന്നിട്ടേ ഇവിടം വിടൂ.